സിനിമാ സംഘടനകളുമായി ബന്ധപ്പെട്ട തർക്കത്തിന് പരിഹാരമാകുന്നു. നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ജി സുരേഷ് കുമാറിനെതിരായ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് ആന്റണി പെരുമ്പാവൂർ പിൻവലിച്ചു. ഫിലിം ചേംബറിന്റെ നോട്ടീസിന് പിന്നാലെയാണ് പോസ്റ്റ് പിൻവലിച്ചത്. സിനിമാ സമരവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ സമവായമുണ്ടാക്കുമെന്ന് film chamber president BR Jacob പറഞ്ഞു.
കഴിഞ്ഞ 13-ന് എനിക്ക് പറയാനുള്ളത് എന്ന് തുടങ്ങി ജി സുരേഷ് കുമാറിന് രൂക്ഷ വിമർശനങ്ങളുമായി ആന്റണി പെരുമ്പാവൂർ ഇട്ട പോസ്റ്റ് മോഹൻലാലും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ളവർ ഷെയർ ചെയ്തതോടെ വലിയ വിവാദമാവുകയായിരുന്നു. ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി താരങ്ങളെത്തിയതോടെ ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന സുരേഷ് കുമാറിന്റെ നിലപാടിനൊപ്പമായി ഭൂരിപക്ഷം സിനിമാ സംഘടനകളും. സുരേഷ് കുമാറിനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാൻ ഫിലിം ചേംബർ ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് നൽകിയിരുന്നു. പിന്നാലെ മാർച്ച് 25 മുതലുള്ള റിലീസുകൾക്ക് കരാർ ഒപ്പിടും മുൻപ് അനുവാദം വാങ്ങണമെന്ന് ഫിലിം ചേംബർ സംഘടനകൾക്ക് കത്ത് നൽകി. മോഹൻലാലിന്റെ എമ്പുരാന് തിരിച്ചടിയാകുന്ന നീക്കങ്ങൾക്ക് സംഘടനകൾ തുടക്കമിട്ടതോടെ തർക്കങ്ങൾ പുതിയ തലത്തിലേക്ക് നീങ്ങിയിരുന്നു. ഇതോടെയാണ് ചർച്ചകൾക്കൊടുവിൽ ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് പിൻവലിക്കാൻ തീരുമാനിച്ചത്. ജി സുരേഷ് കുമാർ എമ്പുരാന്റെ ബജറ്റ് സംബന്ധിച്ച് നടത്തിയ പ്രസ്താവനയാണ് ആന്റണി പെരുമ്പാവൂരിനെ പ്രകോപിപ്പിച്ചത്. സിനിമാ സമരം ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹരിക്കുമെന്നും ആന്റണി പെരുമ്പാവൂരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും film chamber president BR Jacob പറഞ്ഞു. സിനിമാ സമരവുമായി സഹകരിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം താരങ്ങളുടെ സംഘടനയായ അമ്മയും യോഗം കൂടി തീരുമാനിച്ചിരുന്നു. സിനിമകളുടെ റിലീസ് തടസ്സപ്പെടുത്തിയുള്ള പണിമുടക്കിന് കൂട്ടുനിൽക്കില്ലെന്നാണ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിലവിലെ നിലപാട്. Amrita news, Kochi.